അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ദുഃഖം എന്നത് ആഡംബരമോ എന്തിനോടും ഇഷ്ടമില്ലാത്തതോ ആണ് അൽസിന്റെ ഒരു രൂപം. ഒന്നും ചെയ്യാത്ത അവർക്ക് ശരിക്കും ഒന്നും ഇഷ്ടമല്ല. ഒപ്പം തിരക്കുള്ളവരും അവർക്ക് ഒന്നും ഇഷ്ടമല്ല, ഒരു സാധ്യതയുമില്ല. എപ്പോഴും മിടുക്കൻ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും മുമ്പ് ചിന്തിക്കുന്നു. വിഡ്ഢികളും ചിന്തിക്കുന്നു പാസ്തയിലെ ജോലി കഴിഞ്ഞ്. ഞങ്ങൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കൃഷിയുടെ നിശബ്ദമായ അന്വേഷണം ആവശ്യമായ കഷ്ടപ്പാടുകൾ സ്വീകരിക്കരുത്. തൽഫലമായി, ഒരു സാധനയും ഇല്ല മൈതാനത്തിന്റെ മുകളിൽ പോലും എത്താൻ കഴിയുന്നില്ല. ഇന്നുവരെ ഒന്നുമില്ല ഒരു യാചക ദാതാവിന് സ്വയം പര്യാപ്തനാകാൻ കഴിഞ്ഞില്ല. എടുക്കാൻ തയ്യാറാണ് അവന് ഒരിക്കലും കൈ കൊടുക്കാൻ കഴിയില്ല. വ്യക്തിപരമായ താൽപ്പര്യം അല്ലെങ്കിൽ അഭിനിവേശം ഒപ്പം ജീവിതലക്ഷ്യവും ഒരുമിച്ചെറിയരുത്. എപ്പോഴാണ് ലക്ഷ്യത്തിന് ഏറ്റവും ഉയർന്ന പ്രാധാന്യം നൽകേണ്ടത് അപ്പോൾ അത് നിങ്ങളുടേതാണ്, അത് നിങ്ങളെ വികാരങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുപോകും. അവസരം ഉൾപ്പെടുന്നു റിസ്ക് എടുക്കുന്നതിൽ ധൈര്യം കാണിക്കുക. നിങ്ങൾക്ക് അത് തോന്നുമ്പോഴെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ സ്വന്തം നിയന്ത്രണം, നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളപ്പോഴെല്ലാം രാവിലെ എത്തും. ഒരാളെ കൊന്നാൽ നിങ്ങൾ കൊലയാളിയാണ്, ഏതാനും ലക്ഷങ്ങളെ കൊല്ലൂ, നിങ്ങൾ ലോകം ജയിക്കും. എല്ലാവരെയും കൊന്നാൽ നീ ദൈവമാണ്. മനുഷ്യരുടെ പ്രാർത്ഥന ദൈവം കേട്ടിരുന്നെങ്കിൽ, പിന്നെ കാണാനില്ല എല്ലാ മനുഷ്യരും വംശനാശം സംഭവിക്കുമായിരുന്നു കാരണം അവർ പരസ്പരമാണ് തിന്മ നോക്കുന്നു.